കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒരു കുട്ടിയെ വളരെ മോശമായി, മൃഗീയമായി എന്ന് പറയാം, മൃഗങ്ങളോട് പോലും ചെയ്യാത്ത തരത്തില് ഒരു കുടിവെള്ളം പോലും കൊടുക്കാതെ 3 ദിവസം ഇത്രയും ക്രൂരമായി ആ കുട്ടിയോട് പെരുമാറി ആ കുട്ടിയെ ഇല്ലായ്മ ചെയ്തിട്ട് പോലും ഒരു കുട്ടികൾ പോലും അതിനെതിരെ പ്രതികരിച്ചില്ല എന്നുള്ളത് നമ്മളൊക്കെ വായിച്ചു, ഇല്ലേ മാഡം? ആരെങ്കിലും പ്രതികരിച്ചോ കൃത്യമായിട്ട്? എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ സമൂഹത്തിലെ പുതുതലമുറയുടെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് കടന്നു പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികളുടെ ഭാവി ഇതുപോലെയുള്ള ലീഡർഷിപ്പാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അതെയോ? അല്ല, നമ്മുടെ മനസ്സിലുണ്ട്. എങ്കിലും നമ്മൾ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നില്ല. പുതുതലമുറയെ നല്ല വഴിയിലേക്ക് നയിക്കുവാൻ നമുക്ക് സാധിക്കണം. പുതിയ ലീഡർഷിപ്പിനെ നമ്മൾ നല്ല വഴിയിലേക്ക് എത്തിക്കുക. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.